മുംബൈയിലെ ആശുപത്രിയിൽ മൊബൈൽ ഫോണിലെ ടോർച്ച് വെളിച്ചത്തിൽ പ്രസവ ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ചു. മുംബൈയിലെ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ നടത്തുന്ന ആശുപത്രിയിലാണ് സംഭവം നടന്നത്. ഭിന്നശേഷിക്കാരനായ ബസ്രുദ്ദീൻ അൻസാരിയുടെ ഭാര്യ 26-കാരിയായ സാഹിദുനെ പ്രസവത്തിനായി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സുഷമ സ്വരാജ് മെറ്റേണിറ്റി ഹോമിൽ പ്രവേശിപ്പിച്ചത്. തിങ്കളാഴ്ച യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് വൈദ്യുതിയില്ലായിരുന്നെന്നും 3 മണിക്കൂറോളം ജനറേറ്റർ ഓണാക്കിയില്ലെന്നും കുടുംബം ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് കുടുംബാംഗങ്ങൾ ദിവസങ്ങളായി ആശുപത്രിക്ക് പുറത്ത് പ്രതിഷേധിക്കുകയാണ്. പിന്നീട് BMC അന്വേഷണത്തിന് ഉത്തരവിട്ടു. സാഹിദും കുഞ്ഞും മരിച്ച ശേഷവും വൈദ്യുതിയില്ലാതെ മറ്റൊരു പ്രസവം ആശുപത്രി അധികൃതർ നടത്തിയതിന്റെ ചിത്രങ്ങളും കുടുംബം കാണിച്ചു. യുവതി ആരോഗ്യവതിയായിരുന്നുവെന്നും പരിശോധനകളിൽ തൃപ്തികരമായ റിപ്പോർട്ടുകളാണ് ലഭിച്ചതെന്നും കുടുംബം പറഞ്ഞു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ പ്രസവം സാധാരണ നിലയിലാകുമെന്ന് ഡോക്ടർമാർ അറിയിച്ചതാണ്. പിന്നീട് സാഹിദുവിനെ കാണാൻ ലേബർ റൂമിൽ ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ചിരിക്കുന്നതായാണ് കണ്ടതെന്ന് അൻസാരിയുടെ മാതാവ് പറഞ്ഞു. ഡോക്ടർ ഒരു മുറിവുണ്ടാക്കി അവൾക്ക് ശാരീരിക പ്രശ്നമുണ്ടെന്നും ശസ്ത്രക്രിയ വേണമെന്നും പറഞ്ഞ് സമ്മതപത്രത്തിൽ ഒപ്പിടാനായി ആവശ്യപ്പെട്ടു. ആ സമയത്താണ് വൈദ്യുതി നിലച്ചത്. തങ്ങളെ മറ്റൊരു ആശുപത്രിയിലേക്ക് പോകാനും അവർ സമ്മതിച്ചില്ലെന്നും കുടുംബം ആരോപിച്ചു. സാഹിദുവിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ഫോൺ ടോർച്ചിന്റെ സഹായത്തോടെ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. കുഞ്ഞ് മരിച്ചപ്പോൾ അമ്മ രക്ഷപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നീട് സിയോൺ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ അപ്പോഴേക്കും സായിദു മരിച്ചിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. രണ്ട് ജീവൻ നഷ്ടപ്പെടുത്തിയ ഡോക്ടർ ശിക്ഷിക്കപ്പെടണമെന്നും ആശുപത്രി പൂട്ടണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം.
waytonikah.com, the exclusive Muslim matrimonial site.